നമസ്കാരം. ജൂലൈ അഞ്ചിന് ഭൂകമ്പം പ്രവചിച്ച റയോ തത്സുകിയുടെ the future ഐസോ എന്ന മാങ്ക ജപ്പാനിൽ വൻ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഈ പ്രവചനം ലോകമൊട്ടാകെ വൈറലായി. വിനോദസഞ്ചാരികൾ പലായനം ചെയ്യുകയും തീരദേശ ദ്വീപുകളിലുള്ളവരെ ഒഴിപ്പിക്കുകയും വിമാനങ്ങൾ റദ്ദാക്കുകയും ചെയ്തു. ഇപ്പോഴും വലിയൊരു ശതമാനം പേരും മനസ്സ് വായിക്കുന്നതിനും ഭാവി പ്രവചിക്കുന്നതിനുമൊക്കെയുള്ള കഴിവുകളിൽ വിശ്വസിക്കുന്നവരാണെന്നത് തെളിയിക്കുന്നതാണ് ഈ സംഭവം. ഇത്തരം അതീന്ദ്രിയം എന്ന് അവകാശപ്പെടുന്ന കഴിവുകളുടെ പൊള്ളത്തരങ്ങൾ ശാസ്ത്രം പലതവണ തെളിയിച്ചിട്ടുണ്ടെങ്കിലും അവയിൽ വിശ്വസിക്കുന്നവർ കുറവല്ല. എന്തുകൊണ്ടായിരിക്കും ഇത്തരം അതീന്ദ്രിയ അവകാശങ്ങളെ പലരും കണ്ണടച്ച് വിശ്വസിക്കുന്നത്? ലോകത്തിന്റെ പല ഭാഗത്തും പല കാലത്തും ഇത്തരം അതീന്ദ്രിയ കഴിവുകളുണ്ടെന്ന് അവകാശപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്നവരുണ്ടായിട്ടുണ്ട്. ഹംഗേറിയൻ ആത്മീയവാദിയായിരുന്ന ലഗോസ് പാപ്പ് എന്നയാൾ തന്റെ മതസമ്മേളനങ്ങൾക്കിടെ വിവിധ ജീവികളുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അവകാശപ്പെട്ടിരുന്നയാളാണ്. ലാഗോസ് പാപ്പിന്റെ അനുയായികൾ അത് വിശ്വസിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു അത്ഭുത പ്രകടനക്കാരനായ ജെയിംസ് ഹൈഡ്രിക് എന്നയാൾ ഒടുവിൽ തന്റെ കഴിവുകൾ ജയിലിൽ നിന്നും പഠിച്ചതാണെന്ന് കുറ്റസമ്മതം നടത്തിയിരുന്നു. മതപ്രചാരകനായ മറ്റൊരു പ്രമുഖ വ്യക്തി യോഗങ്ങൾക്കും സമ്മേളനങ്ങൾക്കും എത്തിയിരുന്ന അനുയായികളുടെ വിശദാംശങ്ങൾ പറഞ്ഞായിരുന്നു അവരെ അത്ഭുത പരവശരാക്കിയിരുന്നത്. എന്നാൽ പിന്നീട് ആ കഴിവിന് പിന്നിൽ ചെവിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കോപ്പ് ഇയർപീസ് ആണെന്ന് പരസ്യമായി. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു അനുയായികളെ കുറിച്ചുള്ള വിവരങ്ങൾ വയർലെസ് മുഖേന ചെവിയിൽ എത്തിച്ചിരുന്നത്. എന്തൊക്കെ തട്ടിപ്പുകൾ പുറത്തു വന്നാലും ഇപ്പോഴും മനുഷ്യന്റെ അതീന്ദ്രിയ കഴിവുകളിൽ വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗമുണ്ട്. യു എസ് ഗാലപ്പ് സർവേ നടത്തിയ ഒരു പഠനത്തിൽ പങ്കെടുത്ത നാലിലൊന്ന് പേരും ടെലിപ്പതി പോലുള്ള ഇത്തരം അവകാശവാദങ്ങളെയും സ്വയം പ്രഖ്യാപിത കഴിവുകളെയും വിശ്വസിക്കുന്നവരായിരുന്നു. ഒരേപോലെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ചിലർ മാത്രം എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ആകൃഷ്ടരാകുന്നുവെന്നറിയാനും ഇവർ പഠനം നടത്തിയിരുന്നു. ഇതിൽ കണ്ടെത്തിയത് ഇത്തരം അതീന്ദ്രിയ കഴിവുകളിൽ വിശ്വസിക്കുന്നവർ പൊതുവെ കാര്യങ്ങളെ വിമർശന ബുദ്ധിയോടെ കാണാത്തവരാണെന്നതാണ്. മുന്നിലുള്ള വിവരങ്ങൾ വസ്തുതകളാണോ എന്ന് പരിശോധിക്കാൻ നിൽക്കാതെ ഒറ്റയടിക്ക് വിശ്വസിക്കുന്നവരാണിവർ. ഇത്തരം തട്ടിപ്പുകാർ അവതരിപ്പിക്കുന്ന പാതി സത്യങ്ങളിൽ പൊതിഞ്ഞുള്ള അതീന്ദ്രിയ കഴിവുകൾ ശരിയാണെന്ന് ഇവർ സ്വാഭാവികമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. വിമാന അപകടങ്ങൾ പോലുള്ള വലിയ അപകടങ്ങൾ, പ്രശസ്തരുടെ മരണം, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയൊക്കെ പ്രവചിച്ചു എന്ന അവകാശവാദവുമായി എത്തുന്നവരും നിരവധിയാണ്. ഇത്തരത്തിലുള്ള പലരും അവകാശവാദങ്ങൾ മാത്രവും തെളിയിക്കാൻ സാധിക്കാത്തതുമാണ്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ യൂറോ കപ്പിനിടെ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായി. കളിക്കാരൻ പെനൽറ്റി എടുക്കാൻ വന്നപ്പോൾ പന്ത് സ്വാഭാവികമായി അല്പം നീങ്ങുകയും പെനൽറ്റിയുടെ ദിശ മാറി ഗോളാകാതിരിക്കുകയും ചെയ്തു. ഇത് നടന്ന് വൈകാതെ ഉറി ഗെല്ലർ എന്നയാൾ പന്ത് നീങ്ങിയതിന് പിന്നിൽ താനാണെന്ന അവകാശവാദവുമായി രംഗത്തെത്തി. അമേരിക്കക്കാരിൽ മൂന്നിലൊന്ന് പേരും ഇത്തരം അതീന്ദ്രിയ അനുഭവം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഉണ്ടായെന്ന് വിശ്വസിക്കുന്നവരാണ്. പഠനത്തിൽ പങ്കെടുത്ത സ്ത്രീകളിൽ പകുതിയും ആത്മാവിന്റെ സാമീപ്യം അനുഭവിച്ചെന്ന് അവകാശപ്പെടുന്നു. കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടോ യഥാർത്ഥ അനുഭവത്തിന്റെ കുറവോ ലോകത്തെ കൂടുതൽ രസകരമാക്കുന്നതിന്റെ ഭാഗമോ ആയിട്ടായിരിക്കാം ഇവർ ഇത്തരം വിശ്വാസങ്ങൾക്ക് പുറകെ പോകുന്നത്. എന്നാൽ ഇത്തരം വിശ്വാസങ്ങളെ തകർക്കുന്ന ദൗത്യമാണ് പലപ്പോഴും ശാസ്ത്രത്തിനുണ്ടായിട്ടുള്ളത്. ലോകം പലതവണ അവസാനിക്കുമെന്ന് പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ തവണയും ആ പ്രവചനങ്ങൾ തെറ്റി. മനുഷ്യരാശിയുടെ ചരിത്രത്തിലുടനീളം നിരവധി പേർ ലോകാവസാനം പ്രവചിച്ചിട്ടുണ്ട്. അതിൽ ചിലത് പറയാം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലെ വെള്ളപ്പൊക്കം. യൂറോപ്പിലെ ഹോഗാൻ സ്റ്റോറൽ എന്ന ജ്യോതിശാസ്ത്രജ്ഞൻ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ ലോകം ഒരു മഹാപ്രളയത്തിൽ മുങ്ങുമെന്നും അത് ലോകാവസാനത്തിന് കാരണമാകുമെന്നും പ്രവചിച്ചു. ഈ പ്രവചനം യൂറോപ്പിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ആളുകൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യാൻ തുടങ്ങി. എന്നിരുന്നാലും വലിയൊരു വെള്ളപ്പൊക്കവും സംഭവിച്ചില്ല. മില്ലറൈറ്റ് പ്രസ്ഥാനം. അമേരിക്കയിലെ വില്യം മില്ലർ എന്നൊരു പ്രസംഗകൻ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ലോകാവസാനം സംഭവിക്കുമെന്ന് പ്രവചിച്ചു. പിന്നീടത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തിരണ്ടിലേക്ക് മാറ്റി. ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ വിശ്വസിക്കുകയും തങ്ങളുടെ സ്വത്തുക്കൾ വിൽക്കുകയും ചെയ്തു. ഈ ദിവസം ഗ്രേറ്റ് ഡിസപ്പോയിന്റ്മെന്റ് എന്നറിയപ്പെടുന്നു. കാരണം അന്ന് ഒന്നും സംഭവിച്ചില്ല. അടുത്തത് ഹാലിറ്റ് കോമറ്റ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഹാലിസ് കോമറ്റ് ഭൂമിയോടടുത്ത് വരുമ്പോൾ അതിന്റെ വാല് ഭൂമിയിലെ ഓക്സിജൻ ഇല്ലാതാക്കുമെന്നും മനുഷ്യരെ കൊല്ലുമെന്നും ഒരു ഭയം പരന്നു. ആളുകൾ വിഷവാതകങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി മാസ്കുകളും മറ്റും വാങ്ങിക്കൂട്ടി. എന്നാൽ ഭൂമിക്ക് ഒരു അപകടവും സംഭവിച്ചില്ല. അടുത്തത് Y two K bug. Computer പ്രോഗ്രാമുകളിൽ വർഷം രേഖപ്പെടുത്തുന്ന രീതിയിലുണ്ടായ ഒരു പിഴവ് കാരണം രണ്ടായിരം ജനുവരി ഒന്നിന് ലോകമെമ്പാടുമുള്ള കമ്പ്യൂട്ടർ സിസ്റ്റങ്ങൾ തകരുകയും വലിയ ദുരന്തങ്ങൾ സംഭവിക്കുകയും ചെയ്യുമെന്ന് ഭയമുണ്ടായിരുന്നു. ബാങ്കുകൾ, ആശുപത്രികൾ, പവർ ഗ്രിഡുകൾ എന്നിവയെല്ലാം തകരുമെന്നും അത് ലോകാവസാനത്തിലേക്ക് നയിക്കുമെന്നും ചിലർ പ്രവചിച്ചു. വലിയ തയ്യാറെടുപ്പുകൾ നടന്നെങ്കിലും കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ലോകം രണ്ടായിരത്തിലേക്ക് പ്രവേശിച്ചു. മറ്റൊന്ന് മായൻ കലണ്ടർ. മായൻ കലണ്ടർ രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തിയൊന്നിന് അവസാനിക്കുന്നതിനാൽ ലോകം അവസാനിക്കുമെന്ന് വ്യാപകമായ ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഈ പ്രവചനം പല സിനിമകളിലും പുസ്തകങ്ങളിലും പരാമർശിക്കപ്പെട്ടു. ആളുകൾ ദുരന്തങ്ങളെ നേരിടാൻ ഷെൽട്ടറുകൾ നിർമ്മിക്കുകയും തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. എന്നാൽ ആ ദിവസം കടന്നുപോയി. ലോകത്തിന് ഒന്നും സംഭവിച്ചില്ല. ഇത്തരം പ്രവചനങ്ങൾ ആവർത്തിച്ച് തെറ്റായിട്ടും പുതിയ പ്രവചനങ്ങൾ ഉണ്ടാകുമ്പോൾ ആളുകൾ അവയിൽ വിശ്വസിക്കാൻ തയ്യാറാകുന്നു. മനുഷ്യന്റെ മനഃശാസ്ത്രപരമായ ചില സവിശേഷതകൾ, അതായത് ഭാവിയെക്കുറിച്ചുള്ള ആകാംക്ഷ, അനിശ്ചിതത്വത്തോടുള്ള ഭയം എന്നിവയെല്ലാം ഈ വിശ്വാസങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം.